ലോക പരിസ്ഥിതി ദിനം സംസ്ഥാനം സമുചിതമായി ആചരിക്കുമ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ ഒരു റെസിഡൻസ് കോളനി നിവാസികൾ മാലിന്യം മൂലം ദുരിതത്തിലാണ്. അമ്പലത്തറ മാർക്കറ്റിന് സമീപത്തെ കരയിൽ തോടിൽ നിന്ന് മാലിന്യം റോഡിലേക്ക് വരുന്നതാണ് പ്രശ്നത്തിന് കാരണം. തോടിലേക്ക് മത്സ്യ മാർക്കറ്റിലെ മാലിന്യം കൂടി തള്ളുന്നത് ദുരിതം ഇരട്ടിയാക്കുന്നു. ഡെങ്കിപ്പനിയും പകർച്ചവ്യാധിയും പടർന്നു പിടിക്കുന്ന തലസ്ഥാനത്താണ് ഈ അവസ്ഥ.
അങ്ങറ്റം വരെ വെള്ളം വെള്ളം കയറി റോട്ടിൽ വീടിനകത്ത് കയറുകയാണ് വെള്ളം കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ കൊച്ചു മക്കളെയൊന്നും കൊണ്ട് സ്കൂളിലൊന്നും ഇപ്പോൾ മക്കളെ കൊണ്ട് പഠിപ്പിക്കാനും എടുക്കാനും പോകാനൊന്നും നിവൃത്തിയില്ല.
ഈച്ച, കൊതുക്, ചെറിയ ചെറിയ പ്രാണികളെല്ലാം വീട്ടിനകത്ത് വരെ വരുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് സ്മെല്ല് കൊണ്ട് സഹിക്കാൻ വയ്യാത്തതാണ്. ഭയങ്കരമായ സ്മെല്ലാണ്, യാത്ര ചെയ്യാൻ പറ്റണില്ല.
ഈ ചന്തയുടെ സൈഡിൽ കിടക്കുന്ന മാലിന്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പുഴുക്കൾ വരെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ വെള്ളം കയറുമ്പോഴത്തേക്ക് ഈ പുഴുക്കളെല്ലാം വരുന്ന റോഡിലാണ്. അപ്പം ഞങ്ങൾക്ക് നടന്നു പോകാൻ പറ്റുന്ന ഈ ഒരു റോഡാണ് ഉള്ളത്. അപ്പോൾ ഈ പുഴുവിൻ്റെ പുറത്തൂടെയാണ് ഞങ്ങൾ നടന്ന് പോകുന്നതും വരുന്നതുമെല്ലാം.
ഇതിലേ നടക്കണ്ടേ ഞങ്ങൾക്ക്? എല്ലാവർക്കും വണ്ടികളില്ലല്ലോ.
കൊച്ചു മക്കൾക്ക് എന്നും കുന്നും അസുഖങ്ങൾ. ദാ ഇത് കണ്ടില്ലേ, ഇത് ഇത് ഇതെന്തോന്നാണ് ഈ കിടക്കുന്നത്? മനുഷ്യൻ ജീവിതത്തിലുള്ളവർ ജീവിക്കൂ, താമസിക്കൂല ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത്.
നേരെ ഇരുട്ടിയാൽ കണ്ണടയ്ക്കാൻ നിവർത്തിയില്ല. ഡയാലിസിസ് രോഗിയാണ്. ഇതിൽ ഒരെണ്ണം വന്നിരുന്ന് ഊന്നിയാൽ മതി, ഉയിര് പോവും.
അപ്പോൾ മേയർ ഉൾപ്പെടെ കോർപ്പറേഷൻ സെക്രട്ടറി എല്ലാവർക്കും പരാതി കൊടുത്തു. കൂടുതലും പരിഹാരമാർഗം കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ സമരപരിപാടികളിലേക്ക് പോകാനും തീരുമാനിച്ചിട്ടുണ്ട്.
ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബുവിനൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Thiruvananthapuram.